ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീഥികളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും പ്രബുദ്ധരും നല്ലവരും ഈശ്വര ഭക്തന്മാരുമൊക്കെ ആയ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി സനാതനമായ സത്യസുവിശേഷത്തിന്റെ വിളംബരം ഈ ദേശത്തിന്റെ നടുവിൽ വിളംബരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടുമിരിക്കുന്നത് പോലെ ലഹരി മരുന്നിന്റെ ഉപയോഗം, മയക്കുമരുന്നിന്റെ ഉപയോഗം, മദ്യത്തിന്റെ ഉപയോഗം ഒക്കെ നമ്മുടെ സമൂഹത്തെ എത്രമാത്രം അധപ്പതിപ്പിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. സ്വന്തം മാതാവിനെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത മകനും, സ്വന്തം അപ്പനെ കൊന്നുകളയാൻ മടിയില്ലാത്ത മകനും, മദ്യപിച്ചിട്ടും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുമൊക്കെ നടു റോഡിൽ തന്റെ സഹപ്രവർത്തകരെ കുത്തിവീഴ്ത്തുവാൻ മടിയില്ലാത്ത യൗവനക്കാരും, കുടുംബത്തിൽപ്പെട്ട സകലരെയും കൊന്നുതള്ളുവാൻ മടിയില്ലാത്തവരും ഒക്കെയായിട്ട് നമ്മുടെ യുവതലമുറ മാറിക്കൊണ്ടിരിക്കുന്ന വളരെ ദാരുണമായ സംഭവമാണ് നമ്മുടെ ചുറ്റിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ പത്രങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു അമ്മ മകന്റെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കാരണം ഒരു വിധത്തിലും തനിക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് മകനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുന്ന ഒരു വാർത്ത ഇന്ന് പത്രങ്ങളിലുണ്ട്. ഇങ്ങനെ ഓരോ ദിവസവും എന്തെല്ലാം ദാരുണമായ വാർത്തകളാണ് നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ലഹരിയുടെ ഉപയോഗം അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഉപയോഗമൊക്കെ ഇന്ന് തുടങ്ങിയതാണോ എന്ന് ചോദിച്ചാൽ അല്ല. ചരിത്രം പഠിച്ചാൽ അങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മനുഷ്യ ചരിത്രത്തെ കാർന്നു നിന്നുകൊണ്ടിരുന്നതാണ് മദ്യപാനവും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുമൊക്കെ. പക്ഷേ അക്കാലഘട്ടത്തിലൊക്കെ ഉപയോഗിച്ചിരുന്ന ലഹരി പദാർത്ഥങ്ങളല്ല ഇന്ന് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് വ്യത്യാസം. അന്ന് മനുഷ്യൻ കാൽനടയായി യാത്ര ചെയ്തിരുന്നു, മൃഗവാഹനം ഉപയോഗിച്ചിരുന്നു, കാളവണ്ടികൾ ഉപയോഗിച്ചിരുന്നു. അവിടെ നിന്ന് വലിയ യന്ത്രവൽകൃതമായ വാഹനങ്ങളിലേക്കൊക്കെ നമ്മൾ മാറി. നമ്മുടെ യാത്രകളൊക്കെ വളരെ സുഗമമായി വളരെ ശീഘ്രഗതിയുള്ളതുമായി മാറി. അങ്ങനെ നമുക്ക് വികാസങ്ങളുണ്ടായി, വികസനമുണ്ടായി. അങ്ങ് ശൂന്യാകാശത്തും പോയി വരാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളൊക്കെ വളരുവാനിടയായി. അങ്ങനെ എല്ലാ രംഗത്തും വികസനം നമ്മുടെ ജീവിതത്തിലുണ്ടായി. വിദ്യാഭ്യാസപരമായി വളരെ പുരോഗതി ഉണ്ടായി, സാമ്പത്തികമായി പുരോഗതി ഉണ്ടായി.
ആരോഗ്യപരമായി അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ ഒരു കാലത്തുമില്ലാത്തതുപോലെയുള്ള കുതിച്ചുകയറ്റങ്ങൾ സംഭവിച്ചു. ഇങ്ങനെ എല്ലാ മേഖലകളിലും വ്യത്യാസമുണ്ടായപ്പോ ലഹരി മരുന്നിന്റെ ഉപയോഗത്തിലും അതിന്റെ വിപണനത്തിലും ഒക്കെ വ്യത്യാസമുണ്ടായി എന്നുള്ളതേ ഉള്ളൂ. പണ്ട് ചാരായം ഉപയോഗിച്ചിരുന്ന ഇടത്തേക്ക് ഇന്ന് എം ഡി എം എ പോലെയുള്ള സാധനങ്ങൾ കടന്നു വന്നു. വിദേശ മദ്യമൊക്കെ മാറിയിട്ട് എൽ എസ് ഡി സ്റ്റാമ്പ് പോലെയുള്ള സാധനങ്ങൾ കടന്നു വന്നു. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ നാടിന്റെ വികസനമനുസരിച്ച് അതിന്റെ രൂപത്തിന് ഭാവം വന്നു. നമ്മുടെ സാംസ്കാരികമായി പണ്ടുകാലത്ത് നമ്മൾ കാണുന്ന സിനിമകൾക്കകത്തൊക്കെ ഉണ്ടായിരുന്ന പല രംഗങ്ങളും എത്രയോ സെൻസർ ചെയ്ത് അവതരിപ്പിച്ചിരുന്ന, കുടുംബമായി പലപ്പോഴും ഇതൊന്നും കാണാൻ പോകാൻ പോലും മടി കാണിച്ചിരുന്ന അവസരത്തിൽ ഇന്ന് യാതൊരു സെൻസറിങ്ങുമില്ലാതെ ടി വിക്കകത്തും മൊബൈലിലൂടെയും കുടുംബമായും നമ്മുടെ കുഞ്ഞുങ്ങളും പ്രിയപ്പെട്ടവരുമൊക്കെ ഇത്തരത്തിലുള്ള രംഗങ്ങളൊക്കെ കാണുന്ന അനുഭവത്തിലേക്ക് സാംസ്കാരികമായ ഒരു അധപ്പതനം നമുക്ക് സംഭവിച്ചു. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിലും പണ്ടുകാലത്ത് രഹസ്യമായിട്ടൊക്കെ മദ്യപിക്കുകയും അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ചെറിയ ലഹരിയൊക്കെ ഉപയോഗിച്ചാലും ആരും അറിയരുതെന്ന് ചിന്തിക്കുകയുമൊക്കെ ചെയ്തിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് പരസ്യമായി മദ്യപിക്കുന്നതിനും പരസ്യമായി ലഹരി ഉപയോഗിക്കുന്നതിനും പരസ്യമായി അതുപയോഗിച്ചിട്ട് പല വിധത്തിലുള്ള കൂത്തുകൾ നടത്തുന്നതിനും ഒന്നും മടിയില്ലാത്ത അനുഭവത്തിലേക്ക് പോയി. ലഹരി ഉപയോഗിക്കുന്നതൊക്കെ ഇന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിന്റെ വ്യത്യാസം. അപ്പൊ പണ്ടും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമുണ്ട്, ഇന്നും ഉപയോഗമുണ്ട്. പക്ഷേ കുറെ കൂടി ഇത് പബ്ലിക്കായി മാറി എന്നുള്ളതാണ്. അന്ന് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളല്ല ഇന്ന് ഉപയോഗിക്കുന്നത്. അതിനേക്കാൾ മാരകമായി ഒരു എം ഡി എം എയുടെ ചെറിയ ഒരു തരിയൊക്കെ ചെറുതായിട്ടൊക്കെ അതൊന്ന് ഉപയോഗിച്ചാൽ ഏകദേശം പത്തൊമ്പത് മണിക്കൂർ വരെ ഒരു മാസ്മരിക ലോകത്ത് പറന്നു നടക്കാൻ കഴിയുമെന്നൊക്കെയാണ് പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് സംഭവിച്ചു? ഒടുവിൽ നമ്മുടെ യുവതലമുറയൊക്കെ വിദ്യാഭ്യാസം പകുതി വഴിക്ക് ഉപേക്ഷിക്കുന്നവരായി മാറി. ഇത് ലഹരി മരുന്നുകൾ ഉപയോഗിച്ചതിന്റെ പണം കണ്ടെത്തുവാൻ ക്രിമിനൽ ആക്ടിവിറ്റികളിൽ ഇടപെടുന്നവരായി മാറി. അതിനുവേണ്ടി പണം കണ്ടെത്തുവാൻ വീട്ടിനകത്തുള്ളവരെ ക്രൂരമായി മർദ്ദിക്കുവാനും കൊലപ്പെടുത്തുവാനും ഏത് തരത്തിലുള്ള അതിക്രമം ചെയ്യാനും മടിയില്ലാത്തവരായി മാറി. നിരന്തരമായി ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് മാനസിക നില തെറ്റിയവരായി മാറി നമ്മുടെ യൗവനക്കാർ. ഇത് ഏതെങ്കിലും പട്ടണ പ്രദേശങ്ങളിലെ കാര്യമല്ല ഈ പറയുന്നത്, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര കുടുംബങ്ങളാണ് പുറത്തു പറയാതെ ഈ യൗവനക്കാരുടെ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗം മൂലം വളരെ വേദന അനുഭവിക്കുന്നത്. ദൂരദേശങ്ങളിലൊക്കെ പഠിക്കാൻ വിട്ട കുഞ്ഞുങ്ങൾ ഹോസ്റ്റൽ മുറികൾക്കകത്തും തങ്ങളുടെ സഹപാഠികളോടൊക്കുമൊത്ത് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും പെൺകുട്ടികളടക്കം ലഹരി മരുന്നുകളുടെ കാരിയർമാരായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് പത്രമാധ്യമങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. ഇത് ഏതെങ്കിലും വിദൂരദേശത്ത് നടക്കുന്നതല്ല, നമ്മുടെയൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ പടിവാതിൽക്കലുണ്ട് എന്നാണ് നമ്മുടെ ഭവനത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് അറിയില്ല. ആ അവസരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് കേരള സർക്കാരും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും മറ്റ് സന്നദ്ധ സംഘടനകളും നമ്മുടെ ചാനലുകളുമൊക്കെ ഇറങ്ങി സജീവമായി പല പ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ട്. എന്നാൽ നൂറ്റാണ്ടുകളായി ഈ കേരളക്കരയിലെന്നല്ല, ലോകത്തിന്റെ എല്ലാ വൻകരകളിലും എല്ലാ തെരുവുകളിലും ഞങ്ങളെപ്പോലുള്ള പ്രിയപ്പെട്ടവർ ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വരുത്തി വെക്കാൻ പോകുന്ന വിനാശകരമായ അനുഭവത്തെക്കുറിച്ച് ഞങ്ങൾ നിരന്തരമായി പ്രസംഗിച്ചു കൊണ്ടിരുന്നു. ചാരായം കുടിക്കരുതെന്നും വിദേശ മദ്യം ഉപയോഗിക്കരുതെന്നും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുതെന്നും ഇതിൽ നിന്ന് മനുഷ്യൻ പിന്മാറണമെന്നും ഇത് മനുഷ്യന്റെ ആരോഗ്യത്തെയും സമ്പത്തിനെയും അവന്റെ ബുദ്ധിയെയും അവന്റെ കുടുംബത്തിനെയും അവന്റെ കുഞ്ഞുങ്ങളെയും ഒക്കെ നശിപ്പിച്ചു കളയുന്നതാണെന്ന് എത്ര കാലമായി ഞങ്ങൾ പ്രസംഗിക്കുന്നു. അന്ന് ഞങ്ങളെയൊക്കെ പലരും പൊട്ടന്മാരായിട്ടും ഞങ്ങളെയൊക്കെ നിന്ദിക്കുകയും പരിഹസിക്കുകയും തള്ളിക്കളയുകയും ചെയ്തു. ഇന്ന് സർക്കാർ തലത്തിലും സകല മേഖലകളിലും ഉള്ളവർക്ക് മനസ്സിലായിരിക്കുന്നു ഞങ്ങൾ പറഞ്ഞതാണ് ശരിയെന്ന്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, അന്ന് മുതൽ രണ്ടായിരം വർഷമായി ലോകത്തിന്റെ തെരുക്കോടുകളിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന അതേ സുവിശേഷം ഒരു പ്രാവശ്യം കൂടി ദേശത്ത് ഞങ്ങൾ വിളിച്ചറിയിക്കുകയാണ്. എന്തുകൊണ്ട് മനുഷ്യൻ ലഹരിക്കടിമയാകുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ അമ്മപെങ്ങന്മാരെ തിരിച്ചറിയാതെ വണ്ണം, കുഞ്ഞുങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം പീഡനവും അതുപോലെയുള്ള അതിക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ഒക്കെ വിധേയരായിത്തീരുന്നു? കാരണമൊന്നേ ഉള്ളൂ, അവന്റെ അകത്ത് വസിക്കുന്ന തിന്മയാണ്. മനുഷ്യരിൽ നന്മ വസിക്കുന്നില്ല എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് നന്മയുടെ നിറകുടമായിട്ടാ, സ്നേഹത്തിന്റെ നിറകുടമായിട്ടാ, വിശുദ്ധനായിട്ടാ സൃഷ്ടിച്ചത്. പക്ഷേ മനുഷ്യന് ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ബന്ധത്തിലും നിലനിൽക്കാൻ കഴിയാതെ അവന്റെ സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം താല്പര്യത്തിലും അവൻ സ്വന്തം ബുദ്ധിയിൽ നന്മയും തിന്മയും തിരിച്ചറിയാൻ തുടങ്ങിയപ്പോ ദൈവത്തിൽ നിന്നുള്ള അവന്റെ ബന്ധം നഷ്ടപ്പെട്ടു പോയി. ദൈവത്തിൽ നിന്ന് മനുഷ്യന് നഷ്ടപ്പെട്ട ബന്ധമാണ് പാപം. പ്രിയമുള്ളവരെ, പാപത്തിന് പലവിധത്തിലുള്ള നിർവചനങ്ങൾ പലരും പറയാറുണ്ട്. അത് അരാജകത്വമാണ്, അനീതിയാണ്, അധർമ്മമാണ്, നിയമലംഘനമാണ്, ലക്ഷ്യം തെറ്റുന്നതാണ്, ഇങ്ങനെ പല കാര്യങ്ങൾ പലരും പറയാറുണ്ട്. എന്നാ വിശുദ്ധ വേദപുസ്തകം അനുസരിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുന്നതാണ് പാപം. ദൈവത്തോട് ബന്ധം നഷ്ടപ്പെട്ടവനെ വേദപുസ്തകം വിളിക്കുന്ന പേരാണ് പാപി. അതുകൊണ്ട് തന്നെ ആദിമ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയത് കൊണ്ട് അവന്റെ സന്തതി പരമ്പരയായി ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യന്റെയും മേലും പാപം വാഴുകയാണ്. ഏക മനുഷ്യനാൽ പാപം ഭൂമിയിൽ പ്രവേശിച്ചു. ദൈവം സ്വന്തം കൈകൊണ്ട് മെനഞ്ഞെടുത്ത ഒരേ ഒരു മനുഷ്യൻ.
അവന്റെ സന്തതി പരമ്പരയാ ഭൂമിയിലെ സകല മനുഷ്യരും. അതുകൊണ്ട് ഏക മനുഷ്യനിൽ നിന്നാണ് ഭൂമിയിലെ സകല മനുഷ്യരും ഉത്ഭവിച്ചിട്ടുള്ളത്. ഹിന്ദുവാകട്ടെ, മുസൽമാനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, പാഴ്സിയാകട്ടെ, സിഖുകാരനാകട്ടെ, ഏത് ജാതി വിഭാഗത്തിൽപ്പെട്ടവനാകട്ടെ, അല്ലെങ്കിൽ ഏത് ദേശക്കാരനാകട്ടെ, ഏത് രാജ്യക്കാരനാകട്ടെ, എല്ലാവരും ഒരു മനുഷ്യന്റെ മക്കളായി ഭൂമിയിൽ ജനിച്ചവരാ. അതുകൊണ്ട് എല്ലാവരും സഹോദരി സഹോദരന്മാരാണ് എന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥം കൂടിയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശുദ്ധ വേദപുസ്തകം. ഇവിടെ മനുഷ്യൻ രാഷ്ട്രീയത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, പലതിന്റെയും പേരിൽ കലഹിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന വിശുദ്ധ ബൈബിൾ പറയുന്നു. സകല മനുഷ്യരും സഹോദരി സഹോദരന്മാരാണ്. സ്നേഹത്തിൽ വസിക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ, മനുഷ്യരോടുള്ള കൂട്ടായ്മയിൽ, സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചെങ്കിലും അവൻ സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം ആഗ്രഹത്തിലും എന്നും അവന്റെ സന്തോഷം അന്വേഷിച്ച് നടക്കുകയാണ്. ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കേണ്ടവൻ അത് വിട്ടിട്ട് സ്വന്തമായി വ്യക്തിപരമായി അവന്റെ സന്തോഷം, അവന്റെ പ്ലഷർ അന്വേഷിച്ച് നടക്കുന്നത് കൊണ്ട് പലപ്പോഴും അവന് മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല, അമ്മയെ അംഗീകരിക്കാൻ കഴിയുന്നില്ല, സഹോദരങ്ങളെ അംഗീകരിക്കാൻ കഴിയുന്നില്ല, സമൂഹത്തെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവൻ അവന് അവന്റെ സ്വന്തമായ പ്ലഷറിന് വേണ്ടി, അവന്റെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, അവന്റെ സ്വന്തം ഉന്നമനത്തിനു വേണ്ടി ഏത് അതിക്രമങ്ങളുടെയും ഏത് അരാജകത്വത്തിന്റെയും ഏത് തിന്മയും പ്രവർത്തിക്കുന്നതിനും മടിയില്ലാത്തവനായി മനുഷ്യൻ മാറുവാനിടയായി. അങ്ങനെ പാപം മനുഷ്യന്റെ ജീവിതത്തിൽ വാഴുകയാണ്. പാപത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇവിടെ പാപമില്ലാത്തവരായി ആരുമില്ലെന്നാ വേദപുസ്തകം പറയുന്നത്. നീതിമാനായി ഒരുവൻ പോലുമില്ല. സകലരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി. കാരണം ഒരുപക്ഷെ നിങ്ങൾ പറയാ, ഞങ്ങൾ വലിയ ക്രിമിനൽ സ്വഭാവങ്ങളൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾ വലിയ കൊലപാതകം ചെയ്തിട്ടില്ല, ഞങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പീഡനക്കേസിൽ അകപ്പെട്ടിട്ടില്ല, ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്നില്ല, ലഹരി വിൽക്കുന്നില്ല, ഇതൊക്കെ നിങ്ങൾ പറയുമായിരിക്കാം. പക്ഷേ വേദപുസ്തക പ്രകാരം അങ്ങനെയല്ല. വേദപുസ്തക പ്രകാരം പ്രവൃത്തികളിൽ മാത്രമല്ല പാപം, തിന്മയെക്കുറിച്ചുള്ള ചിന്ത പോലും പാപത്തിന്റെ പട്ടികയിലാണ് വരുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യനും പറയാൻ കഴിയില്ല ഞാൻ എന്റെ ജീവിതത്തിൽ പാപമില്ലെന്ന്. പ്രവൃത്തിയിൽ മാത്രമല്ല ചിന്തയിലും പാപം കുടികൊ അത് കുടികൊള്ളുകയാണ്. അതുകൊണ്ട് പ്രവൃത്തിയിൽ അത് വെളിപ്പെട്ടില്ലെങ്കിൽ പോലും ചിന്തകളിൽ പാപം നിൽക്കുന്നുവെങ്കിൽ അവൻ പാപിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു മനുഷ്യനും പറയാൻ കഴിയില്ല ഞാൻ പാപിയല്ലെന്ന്. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും തിന്മയെക്കുറിച്ച് ചിന്തിക്കാത്ത ആരും ലോകത്തിലില്ല. ഞാൻ എന്നിൽ പാപമില്ല എന്ന് പറയുന്നവൻ ഭോഷ്ക് പറയുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് ജാതിമത വ്യത്യാസമില്ലാതെ സകല മനുഷ്യനും പാപത്തിന്റെ കീഴിലാണ്. മനുഷ്യൻ പാപത്തിന്റെ അടിമത്തത്തിലാണ്. പാപം അവനെ അടിമപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യന്റെയും യജമാനൻ ഈ ലോകത്തിന്റെ ദൈവമാണ്. ഈ ലോകത്തിന്റെ ദൈവം തിന്മയുടെ മൂർത്തിയാണ്, അരാജകത്തിന്റെ ദൈവം, അരാജകത്വത്തിന്റെ ദൈവമാണ്. അവന്റെ അടിമത്വത്തിലാണ് ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യനും.
അവനൊരിക്കലും നന്മ ചെയ്യാൻ കഴിയില്ല. കാരണം അവൻ പാപത്തിന്റെ അടിമത്തത്തിലാണ്, ഈ ലോകത്തിന്റെ ദൈവത്തിന്റെ അടിമത്തത്തിലാണ്. അതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ അവനൊരു വീണ്ടെടുപ്പുകാരനുണ്ടെങ്കിലേ കഴിയൂ. ഒരു വീണ്ടെടുപ്പുകാരന് മാത്രമേ അവനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്നവനെ ആ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ അവനൊരു രക്ഷകൻ ആവശ്യമുണ്ട്, അവനൊരു മശിഹ ആവശ്യമുണ്ട്. അങ്ങനെ പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്നവനെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവമൊരുക്കിയ പദ്ധതിയായിരുന്നു കർത്താവായ യേശു ക്രിസ്തു. പാപത്തിന്റെ അടിമത്തത്തിൽ, തിന്മയുടെ അടിമത്തത്തിൽ, സകലവിധമായ അരാജകത്വങ്ങളുടെയും അടിമത്തത്തിനകത്ത് കഴിയുന്ന മനുഷ്യനെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മനുഷ്യൻ കണ്ടെത്തിയ മാർഗങ്ങൾക്ക്, അവൻ കണ്ടെത്തിയ സിദ്ധാന്തങ്ങൾക്ക്, അവൻ കണ്ടെത്തിയ ഇസങ്ങൾക്ക്, അവൻ കണ്ടെത്തിയ മതങ്ങൾക്ക്, അവൻ കണ്ടെത്തിയ നോമ്പനുഷ്ഠാനങ്ങൾക്ക്, അവൻ കണ്ടെത്തിയ ആചാരങ്ങൾക്കും കർമ്മങ്ങൾക്കും ഒന്നും കഴിയില്ല എന്ന് വന്നപ്പോ അവനെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരു പദ്ധതി ഒരുക്കി. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ആരായിരുന്നു? ദൈവമായിരുന്നു. ദൈവത്തിന്റെ സമത്വത്തിനകത്ത് വസിച്ചവനാണ്. സമ്പൂർണ്ണ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ. സ്വർഗീയ മഹിമകൾ വെടിഞ്ഞ് ഈ താണഭൂമിയിൽ മനുഷ്യന്റെ രൂപത്തിൽ, മനുഷ്യന്റെ സാദൃശ്യത്തിൽ നമ്മിൽ ഒരുവനെ പോലെ ഈ ഭൂമിയിലേക്ക് അവതരിച്ചു. അതാണ് സുവിശേഷം. സുവിശേഷം ഒരു നല്ല വാർത്തയാണ്. സുവിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, പാപിയായ മനുഷ്യനെ തേടി സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ് സുവിശേഷം. സുവിശേഷം ഏതെങ്കിലും മതത്തെക്കുറിച്ചുള്ളതല്ല. സുവിശേഷം ഏതെങ്കിലും സംഘടനയെ കുറിച്ചുള്ളതല്ല. സുവിശേഷം ഏതെങ്കിലും വിശുദ്ധന്മാരെ കുറിച്ചുള്ളതല്ല. സുവിശേഷം ഏതെങ്കിലും മതവിഭാഗത്തിന്റെ കുത്തകയുമല്ല. സുവിശേഷം സകല ജനത്തിനും വരുവാനുള്ള സന്തോഷമാണ് എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. സുവിശേഷം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാ. അതുകൊണ്ടാ ഏതെങ്കിലുമൊക്കെ പള്ളിക്കകത്തോ ഓഡിറ്റോറിയത്തിനകത്തോ ഈ പ്രസംഗം ഞങ്ങൾ ഒതുക്കി നിർത്താതെ ഈ തെരുക്കോടിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത് എന്തിനാണെന്നറിയാമോ? സകല മനുഷ്യനും മാനസാന്തരപ്പെടണമെന്നുള്ളത് ദൈവത്തിന്റെ ആഗ്രഹമായാൽ, ഈ സുവിശേഷം സകലരും കേൾക്കണമെന്നുള്ളത് ദൈവത്തിന്റെ ആഗ്രഹമാകയാൽ, സുവിശേഷം കേട്ട് മനുഷ്യൻ മാനസാന്തരപ്പെടണമെന്നുള്ളത് ദൈവത്തിന്റെ ആഗ്രഹമാകയാൽ, സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് ഒരു മനുഷ്യൻ പുതിയ സൃഷ്ടിയായി മാറണമെന്നുള്ളത് ദൈവത്തിന്റെ ഹിതമാകയാൽ ഈ സുവിശേഷം ലോകത്തിന്റെ അറ്റത്തോളം പ്രസംഗിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയും ആ ഉത്തരവാദിത്തം തന്റെ ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇന്ന് പകൽ ഞങ്ങൾ ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ആ ഉത്തരവാദിത്തമാണ് നിറവേറ്റുന്നത്. കാരണം സുവിശേഷത്തിന് മാത്രമാണ് ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നത്. സുവിശേഷത്തിന് മാത്രമാണ് ഒരുവനെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ കഴിയുന്നത്. സുവിശേഷത്തിന് മാത്രമാണ് ഒരുവനെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നത്. സുവിശേഷത്തിന് മാത്രമാണ് ഒരു മനുഷ്യന്റെ അകത്ത് നിത്യജീവൻ പകരാൻ കഴിയുന്നത്. സുവിശേഷത്തിന് മാത്രമാണ് ഒരു മനുഷ്യനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റാൻ കഴിയുന്നത്.
എന്തുകൊണ്ടാണ് സുവിശേഷത്തിന് ഇത്ര പ്രസക്തി? ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. മനുഷ്യന്റെ വേദനകൾ, രോഗങ്ങൾ, ഭാരങ്ങൾ, ബലഹീനതകൾ, കഷ്ടതകൾ എല്ലാം അനുഭവിച്ചറിയാൻ കഴിയുന്ന മനുഷ്യനായി ദൈവം ഭൂമിയിൽ അവതരിച്ചു. അവന്റെ സകല പ്രശ്നത്തിന്റെയും രൂഢമൂലമായ കാരണം പാപമാകയാൽ ആ പാപത്തെ യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. പാപമില്ലാത്തവൻ, പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപം അറിഞ്ഞിട്ടില്ലാത്തവൻ, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്ത യേശു ക്രിസ്തു മാനവകുലത്തിന്റെ സകല പാപവും, എന്റെയും എന്നെ കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരുടെയും പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് പകരക്കാരനായി ഞാൻ അനുഭവിക്കേണ്ടുന്ന പാപത്തിന്റെ ശിക്ഷയായ മരണം, പാപത്തിന്റെ ശമ്പളമായ മരണം സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുത്ത് മരണത്തിലൂടെ യേശു കടന്നുപോയി. യേശു കാൽവരി ക്രൂശിൽ മൂന്നാണികളിന്മേൽ തൂങ്ങിക്കിടന്ന് രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ടത്, നഗ്നരാക്കപ്പെട്ടത്, മുൾമുടി ചൂടപ്പെട്ടത്, ശരീരം ഉഴവുചാൽ കീറുന്നത് പോലെ അടിച്ച് തകർക്കപ്പെട്ടത്, മുഖത്ത് തുപ്പലേറ്റത്, താടിരോമം പിഴുതെടുക്കപ്പെട്ടത്, മാംസപിണ്ഡം പോലെ ക്രൂശിൽ തൂങ്ങിക്കിടന്ന് ശ്വാസമെടുക്കാൻ കഴിയാതെ നിലവിളിയോടെ വിളിച്ചു പറഞ്ഞു, സകലതും നിവർത്തിയായി. പാപത്തിന്റെ പരിഹാരത്തിനായി ആത്യന്തികമായ ശിക്ഷ പാപമില്ലാത്ത പരമപരിശുദ്ധനായ സർവശക്തനായ ദൈവം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കാൽവരിയിൽ നമുക്ക് പകരക്കാരനായി മരിച്ചു. യേശു നമുക്ക് പകരക്കാരനായി മരിച്ചു. ഇന്ന് പകൽ എന്റെ പാപത്തിന് പകരക്കാരനായി യേശു കാൽവരിയിൽ മരിച്ചു. സുവിശേഷ സന്ദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. യേശു നമുക്ക് പകരക്കാരനായി കാൽവരിയിൽ മരിച്ചു. അതുകൊണ്ട് ഇനി പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി തീർത്ഥാടനം ചെയ്യണ്ട, കർമ്മങ്ങൾ ചെയ്യണ്ട, ആചാരങ്ങൾ ചെയ്യണ്ട, അനുഷ്ഠാനങ്ങൾ ചെയ്യണ്ട, മെഴുകുതിരി കത്തിക്കണ്ട, ചാത്തം നടത്തണ്ട, സഞ്ചയനം നടത്തണ്ട, ആചാരങ്ങൾ ചെയ്യണ്ട, ധൂപപ്രാർത്ഥന ചെയ്യണ്ട. കാരണം സകല പാപത്തിന്റെയും പരിഹാരം യേശു നിർവഹിക്കുവാനിടയായി തീർന്നു ഇന്ന് പകൽ. അതുകൊണ്ട് ക്രിസ്തുയേശു എനിക്ക് പകരക്കാരനായി കാൽവരി ക്രൂശിൽ മരിച്ചു എന്ന് വിശ്വാസത്താൽ ഏറ്റെടുക്കുന്ന, അത് വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. ഇത് തികച്ചും സൗജന്യമാണേ. ഇത് പണം കൊടുത്ത് വാങ്ങിക്കാൻ കഴിയുന്നതല്ല, കർമ്മങ്ങൾ ചെയ്ത് വാങ്ങിക്കാൻ കഴിയുന്നതല്ല. വിശ്വാസത്താൽ ഞാൻ പാപിയാണ്, ഞാൻ പാപത്തിന്റെ അടിമത്തത്തിലാണ്, എനിക്ക് പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ മറ്റു മാർഗമില്ല, എനിക്കൊരു രക്ഷകനുണ്ട്, ആ രക്ഷകൻ യേശുവാണ്, യേശു എനിക്ക് പകരക്കാരനായി കാൽവരി ക്രൂശിൽ മരിച്ചു എന്ന് വിശ്വസിച്ച് വിശ്വാസത്താൽ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എത്ര വലിയ കടും ചുവപ്പേറിയ പാപം ചെയ്ത ഏത് ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തിയുടെയും പാപത്തെ ക്ഷമിച്ചു കൊടുക്കുന്ന ഒരേ ഒരു ഇടമേ ഉള്ളൂ, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സന്നിധിയാണ്.
കോടതി ക്ഷമിക്കില്ല, പോലീസ് സ്റ്റേഷനുകൾ ക്ഷമിക്കില്ല, ന്യായ സംഹിതകൾ ക്ഷമിക്കില്ല, സമൂഹം ക്ഷമിക്കില്ല, കുടുംബം ക്ഷമിക്കില്ല. എന്ന ഏത് പാപിക്കും പാപം ക്ഷമിച്ചു കൊടുക്കുന്ന ഒരേ ഒരിടം ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സന്നിധി. അതുകൊണ്ടാണ് ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, യേശുവിന്റെ അടുക്കലേക്ക് നിങ്ങൾ വരിക, യേശുവിൽ വിശ്വസിക്കുക, പാപമോചനം പ്രാപിക്കുക. മാത്രമല്ല, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് വീണ്ടെടുപ്പുണ്ട്. യേശു തന്റെ രക്തം നിർദോഷവും നിഷ്കളങ്കവും നിർമ്മലവുമായ തന്റെ രക്തം മറുവിലയായി കൊടുത്ത് പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ വിലയ്ക്കു വാങ്ങി. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് വീണ്ടെടുപ്പുണ്ട്. അടുത്ത് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളായി തീരാൻ കഴിയുമെന്നേ. ഏതെങ്കിലും മതത്തിന്റെ ഭാഗമാകുമെന്നല്ല ഞങ്ങൾ പറയുന്നത്, ഏതെങ്കിലുമൊക്കെ സംഘടനയുടെ ഭാഗമായി തീരുമെന്നല്ല പറയുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മകനായി തീരാം. നിങ്ങളുടെ പേരെന്തുമാകട്ടെ, പേര് മാറണ്ട, നിങ്ങളുടെ വീട്ടുപേര് മാറണ്ട, നിങ്ങളുടെ ജാതി പേര് മാറണ്ട, അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ പേര് മാറണ്ട, ഒന്നിനും മാറ്റം വരണ്ട. പക്ഷേ മാറ്റം എവിടെയാണെന്നറിയാമോ? നിങ്ങളെ ദൈവത്തിന്റെ മകനാക്കി മാറ്റുവാൻ നിങ്ങൾ യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങിയ, യേശുവിന്റെ ദൈവപുത്രത്വത്തിൽ വിശ്വസിച്ച യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായി യേശു ക്രിസ്തുവിന്റെ പുത്രത്വത്തിലേക്ക് കടന്നു വരാൻ കഴിയും. മാത്രമല്ല, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുതിയ സൃഷ്ടിയായി മാറാൻ കഴിയും. വേദപുസ്തകം ഇങ്ങനെയാണ് പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനെ ജീവിതത്തിൽ കൈക്കൊള്ളുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സ്വഭാവത്തിന് മാറ്റമുണ്ടാകും. പാപത്തെ ജയിച്ച് ജീവിക്കാൻ കഴിയുന്ന പുനരുത്ഥാനത്തിന്റെ ശക്തി അവന്റെ മേൽ വ്യാപരിക്കും. അവനെ സംബന്ധിച്ച് പാപത്തിൽ നിന്ന് അവന് പുറത്തു വരാൻ കഴിയും. പാപ സ്വഭാവത്തിൽ നിന്ന്, പാപചിന്തകളിൽ നിന്ന്, പാപത്തിന്റെ എല്ലാവിധമായ സ്വാധീനത്തിൽ നിന്നും പുറത്തു വന്ന പുതിയ സൃഷ്ടിയായി അവന് ജീവിക്കാൻ കഴിയും. ക്രിസ്തുവിൽ ജീവിക്കുന്നവർക്ക് നിത്യ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ നൽകേണ്ടതിന് ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു എന്ന് വേദപുസ്തകം പറയുന്നെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി നിത്യജീവൻ, നിത്യനായ ദൈവത്തോട് ബന്ധം സ്ഥാപിച്ച് നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയുന്ന നിത്യജീവൻ നിങ്ങളുടെ അകത്ത് പകരുകയാണ്. ഇനി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുനരുത്ഥാനമുണ്ട്, മരണത്തിനപ്പുറമുള്ളൊരു ജീവിതമുണ്ട്. മരണത്തിനപ്പുറമുള്ള ജീവിതം എന്താണെന്ന് തീരുമാനിക്കുന്നത് ഈ ഭൂമിയിലായിരിക്കുമ്പോഴാണ്. ഭൂമിയിൽ ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുന്നവർക്ക് മരണശേഷവും ക്രിസ്തുവിനോടൊപ്പം ജീവിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് മാനസാന്തരപ്പെട്ട് വീണ്ടെടുപ്പ് സാധി വീണ്ടെടുപ്പ് പ്രാപിച്ച് പുതിയ സൃഷ്ടിയായി മാറി നിത്യജീവൻ പ്രാപിച്ച് പുനരുത്ഥാനത്തിനു വേണ്ടി കാത്തിരിക്കുവാൻ യേശു ക്രിസ്തുവിന്റെ മേഘപ്രത്യക്ഷതയിൽ ഇങ്ങനെ കാത്തിരിക്കുന്ന തന്റെ ജനത്തെ ചേർക്കുവാൻ യേശു മേഘത്തിൽ ഇറങ്ങി വരുമ്പോ നിങ്ങളെയും യേശു അവനോടൊപ്പം ചേർക്കുവാനിടയായിത്തീരും. നിത്യമായ സ്വർഗത്തിൽ, നിത്യമായ സന്തോഷത്തിൽ, നിത്യമായ ആനന്ദത്തിൽ, നിത്യമായ സമാധാനത്തിൽ താങ്കൾക്കും വസിക്കുവാൻ കഴിയും. അല്ല എങ്കിൽ ഈ ലോകത്തെ ന്യായം വിധിക്കുവാൻ യേശു വരും. ഈ ലോകത്ത് കർത്താവിനെ സ്വീകരിച്ച് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ജനത്തെ ചേർക്കുവാൻ മാത്രമല്ല, ഈ ലോകത്തെ ന്യായം വിധിച്ച് തീപ്പൊയ്കയിൽ തള്ളിയിടുവാൻ ദൈവം വരുന്ന സമയം, യേശു ആഗതമാകുന്ന സമയം അടുത്തെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അന്ന് നിങ്ങൾ കൈവിടപ്പെട്ടു പോകാതെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിത്യമായ ആനന്ദത്തിൽ ജീവിക്കുവാൻ ഒരേ ഒരു മാർഗം, മറ്റൊരുത്തനിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏകനാമമായ യേശു ക്രിസ്തു മാത്രമാണ് രക്ഷയ്ക്ക് മുഖാന്തരമായിട്ടുള്ളത്. ആ ക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരവും രക്ഷയും നിത്യജീവനും പുനരുത്ഥാനവും പ്രാപിക്കുവാൻ നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.